മത്തായി എഴുതിയ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് യേശുവിൻ്റെ വചനമാണ്. മത്തായി 10:34 ആണിത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒത്തിരി തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുള്ള വചനമാണിത്. യേശു വന്നത് കൊല്ലാനും നശിപ്പിക്കാനുമല്ല, സ്വജീവൻ കൊടുത്ത് മനുഷ്യനെ ജീവൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കാനാണ്. യേശുവിൻ്റെ പഠനങ്ങൾ മനുഷ്യ മനസ്സുകളിൽ സംഘർഷമുണ്ടാക്കും. അപ്പോഴേ പശ്ചാത്താപം ഉണ്ടാകൂ. യേശു ഉദ്ദേശിക്കുന്നത് ഈ ലോകത്തിൻ്റേതായിട്ടുള്ള യുദ്ധമല്ല, മനുഷ്യ മനസ്സുകളെ നവീകരിക്കുന്നതിന്, അവയ്ക്കൊരു പുതിയ ദർശനം നൽകുന്നതിന് ഉള്ള ആഹ്വാനമാണ്. നാം ഓർത്തിരിക്കേണ്ടത്, യേശു വന്നത് ജീവൻ നൽകാനാണ്. സ്വജീവൻ നൽകിക്കൊണ്ടുപോലും നമുക്ക് ജീവൻ നൽകാൻ, നമ്മുടെ ജീവനെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ. നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം.